കേട്ടോ. മുത്തുനബി ആരോട് പറയാ? ഹബീബിന്റെ കരളിന്റെ കഷ്ണത്തോട്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ ജീവിക്കുന്ന നമ്മൾ, അത് അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ തന്നെയും ഞാൻ ഹബീബിന്റെ പരമ്പരയിലാണ്, എന്റെ കാര്യം രക്ഷപ്പെടുമെന്ന് ഉറപ്പാണ് പറയാൻ പാടില്ല.
നാറ്റം പിടിച്ച നാറ്റക്കോയ നീ കേട്ടോടാ.
രക്ഷപ്പെടണം, പെടട്ടെ, അള്ളാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ എന്നല്ലാതെ ഞാൻ സ്വർഗത്ത് ഉറപ്പാണ്, എന്റെ കൂടെ പോയി ഞാൻ കൊണ്ടുപോകാം, ഇതൊന്നും ഒരാൾക്കും പറയാൻ പാടില്ല. ഇൽമ് ദീൻ ശരീഅത്ത് പഠിക്കണം, എന്നിട്ടേ ത്വരീഖത്തൊക്കെ ഉള്ളൂ.
ഖുർആൻ ഓതാത്ത അറിയാത്ത ഇവന്
ശരീഅത്ത് പഠിക്കാതെ ഹഖീഖത്തും ത്വരീഖത്തും ഇല്ല. ശരീഅത്ത് വേണം, അതാണ് അതിന്റെ മദാർ. ഈ ശരീഅത്ത് പഠിക്കാതെ എന്തൊക്കെ ആരൊക്കെയോ വിളിച്ചു പറയുന്നു, അതൊക്കെ കേട്ടിരുന്നിട്ട് പിന്നെ അങ്ങോട്ട് ഹാലളകാൻ.
കേട്ടടാ നാറ്റം പിടിച്ച നാറ്റക്കോയ. അല്ല പിന്നെ
ശരീഅത്ത് എന്താണ്, ഫിഖ്ഹ് എന്താണ്, ഹദീസ് എന്താണ്, ഇതിനൊക്കെ ഇതിനൊന്ന് പുല്ല് വില.
ഇപ്പൊ എല്ലാരും സാദിഖലി തങ്ങളെ ബാക്കിലാണ്. കാര്യങ്ങള് മോളെ, സാദിഖലി തങ്ങളെ കേക്ക് മുറിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപങ്ങൾ വരുന്നത്. ഈ നൂറെ ഹബീബ് കാണുന്ന മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്.
ആ പറഞ്ഞോ
അവർ അഹ്ലുബൈത്താണ്, അവരല്ലാന്റെ റസൂലിന്റെ പേരക്കുട്ടികളാണ്. എന്നാൽ നിങ്ങളാരും അവരെ ഒന്നും നിങ്ങൾ പറയരുത്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ വല്ലിപ്പവർക്ക് ക്ഷമിച്ചു കൊടുക്കും.
എന്ന് നിന്നോട് പറഞ്ഞോ?
അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും സാദിഖലി തങ്ങളല്ല, ഏത് തങ്ങളാണെങ്കിലും നമ്മളെ നാട്ടിലുള്ള തങ്ങളാണെങ്കിലും ഒരു തങ്ങളെ കുറിച്ച് നിങ്ങൾ കുറ്റം പറയരുത്.
അവരിനി കള്ള് കുടിക്കുകയാണെങ്കിലും
അത് അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടികളാ. ഇന്ന് ഉസ്താദുമാര് കുറ്റം പറയുന്നതോ ഉസ്താദുമാര് ലൈവിടുന്നതൊക്കെ അവർക്ക് യൂട്യൂബിലൂടെ പൈസ കിട്ടാൻ വേണ്ടിയാണ്, അവര് സുബ്ഹാന ലൈക്കിന് വേണ്ടിയാണ്.
അപ്പം ഈ നാറ്റം പിടിച്ചവൻ പറഞ്ഞത് നിങ്ങളെ തൊട്ടടുത്ത് തങ്ങന്മാരുണ്ടെങ്കിൽ അവർ കള്ള് കുടിക്കുകയാണെങ്കിലും നിങ്ങൾ കുറ്റം പറയരുതെന്നാ.
അവര് ആഖിറം പരാജയമാണ്, അവരാഖിറം പരാജയമാണ്.
വല്ലാത്തൊരു ദുരന്തമായി പോയല്ലോടാ നാറ്റക്കോയ നീ.
പിന്നെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് മൊയ്ലിയമാരൊക്കെ ഇത് കേട്ടു. അല്ലാ, നാളെ ഖാലിഖായ പടച്ചിറപ്പ്,
എടാ നീ ചെയ്ത തെറ്റുകളേടാ ഉസ്താദുമാർ ചൂണ്ടിക്കാണിച്ചേ.
നാളെ ഖാലിഖായ പടച്ചിറപ്പ് കൊടുക്കും. നമ്മളെ വല്യപ്പാനോട് നമ്മളെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ അവർക്കൊന്നും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല.
നിന്റെ പൊരുത്തം ആർക്ക് വേണം?
ആരൊക്കെ എന്നെ വേട്ടയാടിയോ എന്നെ കുറിച്ച് എഴുതി അവർക്കും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല.
നീ പൊരുത്തപ്പെടണ്ട, എന്നാലും പറയും നിനക്കെതിരെ നിന്റെ തട്ടിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളാരും നിങ്ങളാരും ഒരു അഹ്ലുബൈത്തിനെ കുറ്റം പറ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളെ നാട്ടില് തങ്ങന്മാരുണ്ടാവും അല്ലോ.
കള്ളുടിക്കിന
ആ പാപങ്ങൾ ചിലപ്പോ കൂലിക്ക് കൂലിപ്പണിക്ക് പോണ ആൾക്കാരായിരിക്കും.
നിന്നെ പോലെ
നിവൃത്തികേട് കൊണ്ട് കൂലിപ്പണിക്ക് പോകുന്നവരായിരിക്കും. മോളെ, അവരൊക്കെ അല്ലാഹുവിന്റെ റസൂലിന്റെ പേര് മക്കളാണ്.
കൂലിപ്പണിക്ക് പോകുന്നത് തെറ്റല്ല നാറ്റക്കോയ.
കുറ്റം പറയരുത്.
അവരെ സ്നേഹിക്കണോ, അവരെ ബഹുമാനിക്കണോ, അവരാദരിക്കണോ.